ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാരേജിൻ്റെ ഷോപ്പിങ്ങും അതുപോലെ തന്നെ ഒരു എൻഗേജ്മെൻറ്റും എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ നമ്മളിതാ വീണ്ടും നമ്മുടെ വ്ളോഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രദറിൻ്റെ മാരേജിന് നമ്മൾ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള സാരി കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കാം. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് പിൻ ചെയ്തിട്ടോ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ ബ്രൈഡിനുള്ള സാരി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വേറെ ഷോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ചുരിദാർ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ പാലക്കാട് MK കണ്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ ഭയങ്കര ഓഫർ കാര്യങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ പിന്നെ നമ്മൾ ചുരിദാർ സെറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി എല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സെറ്റ് കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കേണ്ട ചുരിദാർ സെറ്റ്. ബ്രൈഡിനുള്ളത് നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വേറെ ഷോപ്പിൽ പോയിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം നമ്മൾ ഇവിടുന്ന് ചുരിദാർ സെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഷോപ്പ് കഴിഞ്ഞ് വേറൊരു ഷോപ്പിലോട്ടാണ് കേട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വേറെ ഷോപ്പിലോട്ട് വന്ന് ബ്രൈഡിനുള്ള സാരി കാര്യങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഒരു മിഠായി കളറിലുള്ള ഈ സാരി ഉണ്ട് കേട്ടോ, മിഠായി റോസ്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ റെഡ് കളർ പോലെ ഉണ്ട്, പക്ഷേ റെഡ് അല്ല കേട്ടോ. അപ്പോൾ ഈ സാരിയാണ് നമ്മളന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഷോള് കാര്യങ്ങൾ എല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നല്ലേ ഈ സാരിയും അതുപോലെ തന്നെ ചുരിദാർ സെറ്റും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട വേണ്ടിയിട്ടാണ് കേട്ടോ, വീഡിയോ ലെങ്തായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ എടുത്തിട്ടുള്ളത്, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള ചുരിദാർ സെറ്റും കാര്യങ്ങളും എല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രൈഡിനുള്ള സാരിയിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കളറ് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് കൂടുതലായിട്ട് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ രണ്ട് കളർ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ കളറും അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള കളറുണ്ട്. പിന്നെ നമ്മൾ എൻഗേജ്മെൻറ്റിന് ആ ഷെയ്ഡിലുള്ള ഒരു ലെഹങ്കയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ആ കളർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ മിഠായി റോസ് കളറിൽ ബ്രദറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ അതന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഫാമിലിയിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. പാലക്കാട് തന്നെയാണ് കേട്ടോ, അട്ടപ്പാടി അകലെ ആ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റിന് കാലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഫോറസ്റ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കയറുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഷൂട്ട് ചെയ്യലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് പകുതിയിൽ തന്നെ കുറച്ച് മഴയൊക്കെ ഒന്ന് ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര കൂളിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ ടൈമിലൊക്കെ 2-3 ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ നമ്മുടെ ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ പറയും വേണ്ട, കാടായതുകൊണ്ട് തന്നെ മഴയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മളിതാ പെട്ടെന്ന് തന്നെ മഴ വരുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ എത്താൻ വേണ്ടി പെട്ടെന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ എത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഫങ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നേരെ നമ്മുടെ നാട്ടിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് നമ്മളിതാ ഒരു നല്ല ചൂട് ചായയും പപ്സും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രദറിൻ്റെ മാരേജിൻ്റെ കുറച്ചുകൂടി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇവിടുന്ന് പോയതിന് ശേഷം വേണം നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പറളിയാണ് കേട്ടോ. പാലക്കാട് പറളി ആ ഭാഗത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പറളി പുഴ പറയില്ലേ, ആ പുഴയാണ് കേട്ടോ അത്. അങ്ങനെ അതവിടെ നമ്മൾ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പം പിന്നെ നമ്മൾ അതിൻ്റെ താഴേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് ഒരു രസം. ഇവിടെയൊക്കെ ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ വരുന്ന ടൈമിൽ കുറച്ച് ഭാഗത്തൊക്കെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മൊത്തം നനഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ വരുന്ന ആ ടൈമിലുള്ള വീഡിയോ ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളിതവിടെ ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഈ ടൈമിൽ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഒരു മാങ്ങ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അഗളിയിൽ നിന്ന്. അപ്പോൾ അതിനെ നമ്മളിതവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരുന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഡ്രസ്സൊക്കെ മൊത്തം നനഞ്ഞിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് വെയിൽ കൊള്ളുമ്പത്തിനും ആകെ മൊത്തം ഒക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ പോവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ ബ്രദറിൻ്റെ മാരേജിൻ്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ നമുക്ക് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.